Please subscribe, like and share our channel.
Technologies. എല്ലാവിധത്തിലുള്ള electrical, plumbing, solar, water heater, lightings, inverter, battery എന്നിവയുടെ സർവീസിംഗ് ചെയ്തു കൊടുക്കുന്നു. സ്പെക് ടെക്നോളജീസ്. ടൂറിസം വികസനത്തിനു വേണ്ടി കേന്ദ്ര സർക്കാർ വകയിരുത്തിയ പണം ഉപയോഗിച്ച് മോടി പിടിപ്പിച്ച കാപ്പാട് കടപ്പുറം, വാസ്കോഡഗാമ ഇന്ത്യയിൽ ആദ്യമായി വന്നിറങ്ങിയ കടപ്പുറം എന്ന ഖ്യാതി നേടിയിട്ടുള്ള ഈ കാപ്പാട് കടപ്പുറത്ത് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വിദേശത്തു നിന്നും നിരവധി സഞ്ചാരികൾ വന്നെത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഈ സ്ഥലത്തെ ഇന്ന് വിൽപ്പന ചരക്കാക്കുന്നതിനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. വികസനത്തിന്റെ പേര് പറഞ്ഞ് ഇവിടെ വികസിപ്പിച്ചപ്പോൾ അതിൽ നിന്നും ലാഭം കൊയ്യുക എന്നതാണ് സർക്കാരിന്റെയും DTPCയുടെയും ചേമഞ്ചേരി പഞ്ചായത്തിന്റെയും തീരുമാനം എന്നതിനെതിരെ ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനീഷ് ബാബു പ്രതികരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. 1498 വാസ്കോഡഗാമ കപ്പലിറങ്ങിയതിനെ തുടർന്ന് ലോകപ്രശസ്തി ആർജിച്ച കാപ്പാട് കടപ്പുറം ഇന്ന് പുരോഗതിയിലൂടെ സഞ്ചരിച്ച് ബ്ലൂ ഫ്ലാഗ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോഴത്തെ മോദി സർക്കാരിൻ്റെ പ്രത്യേക ശ്രദ്ധയും പരിരക്ഷണവും കൊണ്ടാണ് ഈ ബ്ലൂ ഫ്ലാഗിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതും അതേപോലെ തന്നെ കോടിക്കണക്കിന് രൂപ ചെലവാക്കിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ പ്രകൃതിക്ക് അനുസൃതമായി അനുകൂലമായി നടത്തി ഇന്നത്തെ സ്ഥിതിയിലെത്തിച്ചിട്ടുള്ളത്. ഇന്ന് ഈ കേരളപ്പിറവി ദിനത്തിൽ ഇവിടെ ഒരു രാഷ്ട്രീയ മാമാങ്കം നടന്നു എന്നറിയാൻ കഴിഞ്ഞു. ഔദ്യോഗികമായിട്ട് ഈ ഒരു ബീച്ചിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞില്ലെന്നിരിക്കെ കേരള സർക്കാരിൻ്റെ വരുതിയിൽപ്പെടുത്താനും DTPCയുടെയും അതേപോലെ തന്നെ ചേമഞ്ചേരി പഞ്ചായത്തിൻ്റെയും കൊയിലാണ്ടി MLAയുടെയും ഒക്കെ ഒരു കപടമായ രാഷ്ട്രീയ കളി ഇവിടെ നടത്തിക്കൊണ്ട് ഇന്ന് ഒരു അനൗദ്യോഗികമായ ഉദ്ഘാടനം കഴിക്കുകയും വലിയ തോതിൽ പാർക്കിംഗ് ഫീയും എൻട്രി ഫീയും ജനങ്ങളിൽ നിന്ന് പിരിക്കുന്നതായി മനസ്സിലാക്കാൻ കഴിയും. ഔദ്യോഗിക ഉദ്ഘാടനം കഴിയുന്നതിന് മുമ്പേ എൻട്രി ഫീയും പാർക്കിംഗ് ഫീയും വാങ്ങാൻ പാടില്ല എന്ന് ഹിന്ദു ഐക്യവേദി ശക്തമായി ആവശ്യപ്പെടുകയാണ്. കാരണം ഇത് ഇന്നലെ വരെ തുറന്ന ബീച്ചായിരുന്നു. ഈ കാപ്പാടിൻ്റെ പേര് കേട്ട് പലരും പല രാജ്യങ്ങളിൽ നിന്ന് പോലും ഇവിടെ വന്ന് സ്വതന്ത്രമായി സുഖമായി അത് ആസ്വദിച്ച് മടങ്ങിപ്പോയതാണ്. ഇന്ന് പെട്ടെന്നൊരു ദിവസം വന്ന് ആണ് ഫീസ് ഏർപ്പെടുത്തുന്നത്. പ്രദേശവാസികളോടോ ഏതെങ്കിലും ജനവിഭാഗത്തോടോ യാതൊരുവിധ ചർച്ചയും നടത്താതെയാണ്. അതുകൊണ്ട് തന്നെ അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് ചെറുത്തു തോൽപ്പിക്കാൻ ഹിന്ദു ഐക്യവേദി പ്രതിജ്ഞാബദ്ധമാണ്. പാർക്കിംഗ് ഫീ തന്നെ വാങ്ങുന്നത് പ്രത്യേക പാർക്കിംഗ് സ്ഥലം ഒന്നും തന്നെ DTPCയോ അധികൃതോ ഒരുക്കാതെയാണ് എന്നുള്ളത് നാം മനസ്സിലാക്കണം. റോഡ് സൈഡിൽ നിർത്തിയിടുന്ന വണ്ടിക്ക് എങ്ങനെയാണ് പാർക്കിംഗ് ഫീ വാങ്ങുക? എൻട്രി ഫീസിന്റെ കാര്യം പറഞ്ഞാൽ വലിയ ആൾക്കോട് 50 രൂപയാണ് വാങ്ങുന്നതെന്ന് കേട്ടു. ആർക്കെങ്കിലും ഇത് താങ്ങാൻ പറ്റുമോ? എന്തടിസ്ഥാനത്തിലാണ് ഇത്രയും പൈസ വന്ന് വാങ്ങുന്നത്? ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾ ആരംഭിക്കാൻ ഹിന്ദു ഐക്യവേദി തയ്യാറെടുക്കുകയാണ്. സമാന മനസ്കരുമായൊക്കെ ചേർന്നിട്ട് ഈ അനീതിക്കെതിരെ, ഈ രാഷ്ട്രീയമായിട്ടുള്ള ഈ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുബുദ്ധിയോട് പ്രവർത്തിക്കുന്ന ഈ കൊയിലാണ്ടി MLAയും അതുപോലെ ചേമഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റും കോഴിക്കോട് DTPC Marxist പാർട്ടിയുടെ നോമിനികളും അടങ്ങുന്ന ആ വൃന്ദത്തിനെതിരെ ശക്തമായ ഒരു സമരപരിപാടികൾ ഹിന്ദു ഐക്യയുടെ നേതൃത്വത്തിലുണ്ടാവും എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. പ്രധാനപ്പെട്ട ആവശ്യമായി ഞങ്ങൾ ഉന്നയിക്കുന്നത്, ഔദ്യോഗികമായി കാപ്പാട് ബീച്ചിന്റെ ഉദ്ഘാടനം കഴിയുന്നത് വരെ പാർക്കിംഗ് ഫീയോ അതേപോലെ തന്നെ ജനങ്ങളിൽ നിന്ന് എൻട്രി ഫീയോ വാങ്ങാൻ പാടില്ല. കൂടാതെ പ്രദേശവാസികൾക്ക് സൗജന്യമായിട്ടായിരിക്കണം ഇവിടെ യഥേഷ്ടം പണ്ടൊക്കെ സഞ്ചരിച്ച പോലെ അവരുടെ ജോലിയെടുക്കാനും അവരുടെ മീൻപിടുത്തത്തിനുമൊക്കെ യാതൊരു തടസ്സവും അധികൃതർ ഭാഗത്ത് ഉണ്ടാവാൻ പാടില്ല എന്നും ഞാൻ ശക്തമായി.
ഞങ്ങളുടെ പ്രോഗ്രാമുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.